ശബരിമല വിഷയം, വാസുവിനെയും പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടിട്ടില്ല, ജാമ്യം കോടതി നിഷേധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള നീക്കങ്ങൾ? അല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം എങ്ങനെയായിരിക്കും ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്?
സി പി എം ഇതുവരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരു വാക്കുരിയാടിയാൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതിനേക്കാൾ ഉപരി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇ ഡി അന്വേഷണത്തിന് കൂടി ഇനി തുടക്കം കുറിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇ ഡി നോട്ടീസ് അയക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് പുതിയൊരു കാര്യമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനി ഭാര്യയ്ക്ക് മാത്രമാണ് ഈ ഒരു നോട്ടീസ് കിട്ടാതെയുള്ളൂ.
അല്ല, ബിനോയ് വിശ്വം സഖാവ് കഴിഞ്ഞ ദിവസം കളിയാക്കി പറയുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് എലക്ഷൻ ഇങ്ങ് അടുത്തു, അതേപോലെ തന്നെ ഇ ഡിയും ഇങ്ങ് വന്നു. അപ്പോ ഇത് കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും, അതായത് കേന്ദ്രത്തിന്റെ ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഇ ഡി വെച്ചുള്ള കളികൾ എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആക്ഷേപമുണ്ട്. അത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ്?
ഇരട്ടത്താപ്പല്ല, അതിനേക്കാൾ ഉപരി പിണറായി വിജയനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇ ഡി ഇ ഡി വെച്ച് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇ ഡി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്നു, മാധ്യമങ്ങൾ വലിയ രീതിയിൽ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ഇ ഡി നോട്ടീസ് അയച്ച ഒരു കേസുകളും പിന്നീട് എവിടെയും എത്താതെ പോകുന്നതാണ് കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശബരിമല വിഷയത്തിലാണെങ്കിലും ഇത് വലിയ രീതിയിൽ വലിയൊരു വിവാദമാകാനോ അല്ലെങ്കിൽ വലിയൊരു ചർച്ചാ വിഷയമാകാനോ ഒന്നും പോകുന്നില്ല. ഇതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു ഇ ഡി അന്വേഷണം നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായ രീതിയിലാണ് ഈ അന്വേഷണം ആദ്യം എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടകംപള്ളി സുരേന്ദ്രൻ അല്ലെങ്കിൽ വാസവൻ ഉൾപ്പെടെയുള്ളവരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പോലും വിരൽ ചൂണ്ടാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷേ
അല്ല, കടകംപള്ളി സുരേന്ദ്രൻ നേരെ ഇത് വിരൽ ചൂണ്ടാനുള്ള എന്തെങ്കിലും എവിഡൻസോ മറ്റു കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ പത്മകുമാറിന്റെ മൊഴിയിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. കാരണം തന്നെ കൊണ്ട് മാത്രം ഒറ്റയ്ക്ക് ഇതൊന്നും കൂട്ടിയാൽ കൂടില്ല എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു. തന്ത്രിയായും മന്ത്രിയുമായും അദ്ദേഹത്തിന് ഞാൻ വരുന്നതിന് മുൻപ് തന്നെ ബന്ധമുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നേരത്തെ തന്നെ അടുപ്പമുണ്ടായിരുന്നു. ഞാൻ വന്നതിന് ശേഷം ഞാൻ വന്ന അവരുടെ ഒരു ബന്ധം നിലനിൽക്കുകയാണ് ഞാൻ അവിടെ ചെന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു കള്ളത്തരത്തിന് പിന്നിൽ അദ്ദേഹം മാത്രമാണ് എന്ന് നമുക്കൊരിക്കലും തള്ളിപ്പറയാൻ സാധിക്കില്ല. പത്മകുമാർ പറയുന്ന മൊഴിയിൽ നിന്നും അല്ലെങ്കിൽ ഇനിയാണെങ്കിലും പത്മകുമാർ പറയുന്നത് അനുസരിച്ചിരിക്കും സി പി എമ്മിന്റെ ഭാവി അല്ലെങ്കിൽ സി പി എമ്മിലെ ഏതൊക്കെ നേതാക്കന്മാർ കുടുങ്ങുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിനെ നമുക്കറിയാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സംസ്ഥാന സർക്കാരിനെ, പ്രത്യേകിച്ച് പിണറായി വിജയനെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ നേരിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു രീതി ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളെ ജനങ്ങൾ എതിർക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വിഷയം വരികയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിമർശനം വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് ഗവർണറെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയം ഉപയോഗിച്ചോ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ അവസ്ഥ അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം ഇത്രയും ദിവസം ഉണ്ടായിരുന്നത് കൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തകളും പുറത്തു വരുന്നില്ലായിരുന്നു.
അല്ല, പുറത്ത് വരുന്നുണ്ട്, ജനങ്ങളത് ഏറ്റെടുക്കുന്നില്ല, മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നില്ല.
പക്ഷെ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല, അതെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇനിയിപ്പോ കാര്യങ്ങൾ മാറി. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം ലഭിക്കില്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു രീതിയിലേക്ക് പോകുമ്പോൾ രാഹുലും രാഹുലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയ്ക്ക് പ്രാധാന്യം കുറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം എന്താണോ രാഹുൽ ഇതിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു അപ്ഡേഷൻ മാത്രമാണ് രാഹുലിന്റെ കാര്യത്തിൽ നമ്മൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്, മൂന്നോ നാലോ ദിവസം മാത്രം ബാക്കിയുള്ള സാഹചര്യത്തിൽ സ്വാഭാവികമായും ശബരിമല വിഷയത്തിൽ ഇനി എന്തായിരിക്കാം നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ സി പി എം തുടക്കത്തിൽ രാഹുലേട്ടൻ ചോദിച്ചതുപോലെ സി പി എം എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, അവിടെ ഇപ്പോ പത്മകുമാറിനെ പോലെ കരുത്തനായൊരു നേതാവ്, വാസുവിനെ പോലെ സി പി എമ്മിന്റെ അടിത്തട്ടിൽ നിന്നും കടന്നു വന്നിട്ടുള്ള നേതാക്കന്മാർ, അപ്പൊ സി പി എമ്മിന്റെ അത്തരത്തിലുള്ള മുഖങ്ങളായിട്ടുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സി പി എം പ്രതിസ്ഥാനത്തേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവർക്കെതിരെ പാർട്ടി തലത്തിലൊരു നടപടി എടുക്കാൻ പോലും സി പി എമ്മിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, പാർട്ടി തന്നെ പറഞ്ഞല്ലോ, വാസു ആണെങ്കിലും പത്മകുമാർ ആണെങ്കിലും കോടതിയുടെ മുന്നിൽ പോലും അവർ തെറ്റുകാരാണെന്ന് തെളിയുമ്പോഴും പാർട്ടിക്കകത്ത് അവർ തെറ്റുകാരല്ല, അവരിപ്പോഴും കുറ്റാരോപിതർ മാത്രമാണ്, തെളിയട്ടെ തെളിയിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളുകളാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ പിന്നെ പാർട്ടി എന്ത് തീരുമാനം എടുക്കാനാണ്? പത്മകുമാറിനെ ഇത്രയും നാളായിട്ടും പാർട്ടിയിൽ നിന്നും പുറത്താക്കാതെ നിൽക്കുമ്പോൾ അതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപക്ഷെ പാർട്ടി പത്മകുമാറിനെതിരായി ഒരു തീരുമാനമെടുത്താൽ ചിലപ്പോൾ അത് പാർട്ടിക്കുള്ളിൽ തന്നെ പലരുടെയും, അദ്ദേഹം പറഞ്ഞ മന്ത്രിയും തന്ത്രിയും എന്ന് പറഞ്ഞതിൽ മന്ത്രിമാരാരൊക്കെ എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായ മറുപടി ചിലപ്പോൾ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള ഭയമായിരിക്കാം സി പി എമ്മിനെ കൊണ്ട് ഈ ഒരു രീതിയിൽ പ്രത്യേകിച്ച് യാതൊരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഇത്രയും വലിയൊരു വിശ്വാസ പ്രശ്നം അല്ലെങ്കിൽ വിശ്വാസികൾക്കിടയിൽ ഇത്രയും വിവാദമായ ഒരു വിഷയത്തിൽ ബി ജെ പി എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതിനുള്ള ഉത്തരമായിരിക്കാം ഈ ഒരു സമയത്ത് ഇ ഡിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇ ഡി അന്വേഷണം നടക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. പക്ഷേ എന്റെ ഒരു എന്റെ ഒരു സംശയം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ഈ ഒരു അവസരത്തെ കൃത്യമായി മുതലെടുക്കാൻ അവർക്ക് സാധിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിൽ അവരത് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബി ജെ പി പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയം അവർക്ക് കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ചാൻസ് അവർ ഉപയോഗിക്കാതിരിക്കുന്നത്?
അല്ല, കേരള രാഷ്ട്രീയം മൊത്തത്തിൽ ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ബി ജെ പി ഇതിലൊക്കെ ഡബിൾ സ്റ്റാൻഡുകൾ പലപ്പോഴും എടുക്കുന്നതെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അതെ
അത് ഇവിടുത്തെ മാധ്യമങ്ങളാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും ചോദിക്കുന്നൊരു ചോദ്യമാണ് ബി ജെ പിയുടെ സ്റ്റാൻഡ് എന്നാണ്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ വിഷയങ്ങൾ നാളെയും മറ്റന്നാളുമായിട്ട് പുറത്തു വരാനുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ നിലപാട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പലപ്പോഴും പല നിലപാടുകളും, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പോലും ബി ജെ പി കൃത്യമായിട്ട് നിലപാട് പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല.
അതെ
പക്ഷേ ആ സമയത്ത് തന്നെ ഈ വാർത്തകൾക്കെല്ലാം പിന്നിൽ ബി ജെ പി ആണ് എന്നൊരു കൃത്യമായിട്ടുള്ള രേഖകളും മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ഇവിടുത്തെ ഏത് വിഷയമാണെങ്കിലും അതിനകത്ത് ബി ജെ പിക്ക് കൃത്യമായിട്ട് അഡ്രസ്സിംഗ് ഉണ്ട്, ബി ജെ പി കൃത്യമായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ബി ജെ പിയുടെ പേര് അതിലേക്ക് വരുന്നില്ല എന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അതെ അല്ല,
അതുകൊണ്ട് ബി ജെ പി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
നമുക്കറിയാം പല നേതാക്കന്മാരും പരസ്യമായും രഹസ്യമായും, അതിപ്പോ സി പി എമ്മിനകത്തും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തും നിന്നുള്ള നേതാക്കന്മാർ പരസ്യമായി പറയുന്നൊരു കാര്യമാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിലൊരു എന്തൊക്കെയോ ഒരു അന്തർധാര നടക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടായിരിക്കാം ശബരിമല വിഷയത്തിൽ ഇത്രയും നാളുകളായിട്ടും സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ മൗനം പാലിക്കുന്നത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു വിഷയത്തിൽ ആകെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കീഴിലുള്ള പോലീസുകാരായതുകൊണ്ട് മാത്രമാണ് ഇത്രയും അക്യൂർ ആയിട്ടുള്ള ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഇത്രയും കൃത്യമായ ഒരു റിസൾട്ടിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല സി പി എമ്മിന്റെ ഒരു കരുതൽ കൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ നിരീക്ഷണത്തിൽ മാത്രമാണ് ഈ ഒരു വിവരങ്ങൾ മുന്നോട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കേസ് മുന്നോട്ട് പോകുന്നത്, കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നതെന്ന്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ സമയത്തിനുള്ളിൽ തന്നെ പ്രതികൾ എല്ലാവരും തന്നെ അറസ്റ്റിലാവേണ്ട സമയം കഴിഞ്ഞു. അത്രത്തോളം ആത്മാർത്ഥത സി പി എമ്മിന് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആരുടെയൊക്കെ പേരുകൾ ഇനി ഉയർന്നു വരും. സി പി എമ്മിന് ഒന്നും മിണ്ടാതെ എത്ര നാൾ മൗനം പാലിച്ചിരിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്.
അല്ല, ഈ വിഷയത്തിൽ എൻ്റെ ഒരു കണക്കൂട്ടം അനുസരിച്ച് ആ ഒൻപത് പത്ത് ഡിസംബർ ഒൻപത് പത്തിന് ശേഷം ഇലക്ഷന് ശേഷം അത് അതിൻ്റെ അടുത്ത ദിവസങ്ങൾ നമുക്ക് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ, ഇപ്പോൾ മന്ത്രിക്കെതിരെയാണെങ്കിലും മറ്റാളുകൾക്കെതിരെയാണെങ്കിലും സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതും ചാർജ് ഷീറ്റ് ഒപ്പിടുന്നതും നമുക്ക് ഡിസംബർ പത്തിന് ശേഷം നമുക്ക് കാണാൻ കഴിയും.
അതെ.